പരാതി ആരോട് പറയും? കാട്ടിലെ തടി തേവരുടെ ആന, പിടിയടാ പിടി. നിർമ്മാണം കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടിട്ടും തുറക്കാത്ത കിടങ്ങന്നൂർ വനിതാ സൗഹൃദ വിപണന കേന്ദ്രം നോക്കി നാട്ടുകാരുടെ വിലാപം. കിടങ്ങന്നൂർ മാർക്കറ്റിലെത്തുന്ന വനിതാ കച്ചവടക്കാർക്ക് വേണ്ടി വീണ ജോർജിന്റെ എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക കൊണ്ടാണ് 2020-ൽ വനിതാ സൗഹൃദ വിപണന കേന്ദ്രം നിർമ്മിച്ചത്. പന്തളം ആറന്മുള റോഡരികിൽ മാർക്കറ്റിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി 50 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് ഇരുനില കെട്ടിടം നിർമ്മിച്ചു ഉദ്ഘാടനം ചെയ്തത്. 2020-ൽ കൊട്ടിഘോഷിച്ചു ഉദ്ഘാടനം നടത്തി. എന്നാൽ കെട്ടിടത്തിന്റെ വൈദ്യുതീകരണമോ പ്ലംബിംഗ് ജോലികളോ ഇതുവരെ നടത്തിയിട്ടില്ല. എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ വയറിങ്ങും പ്ലംബിംഗും ജില്ലാ പഞ്ചായത്താണ് പൂർത്തിയാക്കി ഗ്രാമപഞ്ചായത്തിന് കൈമാറേണ്ടത്. ജില്ലാ പഞ്ചായത്തോ അവർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തോ അതിന് തയ്യാറായിട്ടില്ല. സ്ത്രീ സുരക്ഷയും സൗകര്യവും ലക്ഷ്യമാക്കി നിർമ്മിച്ച കെട്ടിടമാണ് അധികാരികളുടെ അനാസ്ഥയിൽ ഇപ്പോഴും അടഞ്ഞുകിടക്കുന്നത്. സ്ത്രീകൾക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ മറ്റ് സൗകര്യങ്ങൾ ഇവിടെയില്ല. എന്നിട്ടും കെട്ടിടം പണി പൂർത്തിയാക്കി തുറന്നുകൊടുക്കുന്നതിൽ കാട്ടുന്ന വീഴ്ച അപലപനീയമാണ്.
ഈ ബിൽഡിങ് നിലവിൽ ആറന്മുള എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച ബിൽഡിങ്ങാണ്. ഏകദേശം 4 വർഷം മുമ്പേ അതിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞതാണ്. 2 വർഷം മുമ്പ് അതിൻ്റെ ഉദ്ഘാടനം നടത്തി. എന്നാൽ ഇതുവരെ അത് പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. അത് വനിതകൾക്ക് വേണ്ടി, അവരുടെ സംരംഭങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉദ്ദേശിച്ചാണ് ഈ ബിൽഡിംഗ് ഇവിടെ പണിതത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയുന്നത് അത് പ്രവർത്തനമാകാത്തതിൻ്റെ കാരണം അതിൻ്റെ പ്ലംബിംഗ് വർക്കുകളും ഇലക്ട്രിഫിക്കേഷൻ വർക്കുകളും ഇനിയും ബാക്കി കിടക്കുകയാണ്. അത് കോൺട്രാക്ടറുമായിട്ടുള്ള എന്തോ തർക്കമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
ജനങ്ങളുടെ നികുതി പണം നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ് ഈ അനാസ്ഥ. കെട്ടിടം ഉപയോഗിക്കാൻ കഴിയുന്നില്ലെന്നു മാത്രമല്ല, ഓരോ ദിവസവും കെട്ടിടത്തിന് കാലപ്പഴക്കം സംഭവിക്കുകയുമാണ്. ഇത് ജനാധിപത്യ വിരുദ്ധവും ജനങ്ങളുടെ അവകാശ നിഷേധവുമാണ്. News bureau, Kozhencherry.